ജപ്പാനിൽ വന്ന് താമസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 31,000-ത്തോളം US dollar അല്ലെങ്കിൽ 26 ലക്ഷത്തോളം രൂപ ഇങ്ങനെ വന്ന് താമസിക്കുന്നവർക്ക് ജപ്പാൻ ഗവൺമെൻറ് കൊടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ യാതൊരു ക്യാഷും മുടക്കേണ്ട ആവശ്യമില്ല. അവിടെ വന്ന് താമസിച്ചാൽ മാത്രം മതി. അവിടെ വന്ന് നിങ്ങൾക്ക് സെറ്റിൽ ആവാനും അതുപോലെ തന്നെ അതിനുശേഷം അവിടെ ജോലി ചെയ്യാനും ഒക്കെ പറ്റും. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഇപ്പോൾ അത് പുറത്ത് വിട്ടിട്ടുള്ളത് നോക്കി നോക്കാം. ഇറ്റലി, അതുപോലെ തന്നെ ജപ്പാൻ, അതുപോലെ തന്നെ അയർലാൻഡ്, ഈ ഒരു മൂന്ന് രാജ്യങ്ങളുടെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പല ന്യൂസുകൾ വന്നിട്ടുണ്ട്, പല ന്യൂസുകളും വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കൊടുക്കണെന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം റീലൊക്കേഷൻ പ്രോഗ്രാമുകൾ എന്താണ് എന്നുള്ളതും അതുപോലെ തന്നെ 2025 ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതുപോലുള്ള പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ പോവുക എന്നുള്ളതും അറിയണം. അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണത്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങളിപ്പോൾ ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് ഒരു ജോലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു യൂറോപ്പാസ് CV-യും അതുപോലെ തന്നെ ഒരു യൂറോപ്പാസ് കവർ ലെറ്ററൊക്കെ ആവശ്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളെന്തായാലും അത് നോക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ റീലൊക്കേഷൻ പ്രോഗ്രാമുകൾ എന്താണെന്നുള്ളതാണ് പറയാൻ പോണത്. അതായത് ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തേക്ക് പോവുക എന്ന് പറയുന്നതും അതുപോലെ തന്നെ അവിടെ പോയിട്ട് പഠിക്കുക അല്ലെങ്കിൽ ജോലി ചെയ്യുക എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഒരുപാട് ആളുകൾ അങ്ങനെ പോകുന്നുണ്ട്, അവിടെ പോയിട്ട് സെറ്റിൽ ആവുന്നതുണ്ട്. പക്ഷെ പല രാജ്യങ്ങളും ഫ്രീ ആയിട്ട് പല ആളുകളെയും അവിടെ എത്തിക്കുന്നുണ്ട്. അതായത് അവിടെ വന്നിട്ട് താമസിക്കാൻ പറയുന്നുണ്ട്, അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിനെയാണ് ഈ ഒരു റീലൊക്കേഷൻ പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പല രാജ്യങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ പല നഗരങ്ങളും നേരിടുന്ന പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നതാണ് വേണ്ടത്ര ആളുകളില്ലാത്തൊരു പ്രശ്നം, അല്ലെങ്കിൽ ജനസംഖ്യാക്ഷാമം നേരിടുന്ന പല നഗരങ്ങളും അങ്ങനെ ഉണ്ട്. ഇപ്പോൾ അയർലാൻഡ് അല്ലെങ്കിൽ ജപ്പാൻ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് ഫ്രീ ആയിട്ട് വന്ന് താമസിക്കാനും അതുപോലെ തന്നെ അവിടെ ജനസംഖ്യ കൂട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗവൺമെൻറ് ഇതുപോലുള്ള പ്രോഗ്രാമുകൾ പുറത്തുവിടുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജപ്പാന്റെ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ളവരെ സ്വീകരിച്ചിട്ട് അവർക്കൊരു വരുമാനം നൽകിയിട്ട് അവിടെ ജീവിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് ജപ്പാന്റെ റീജിയണൽ റീവൈറ്റലൈസേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇങ്ങനെ ജപ്പാനത്തെ പല ഗ്രാമപ്രദേശങ്ങളിലുമുള്ള ആളുകളെയൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ ടൂറിസം എല്ലാം മെച്ചപ്പെടുത്താനും എല്ലാം വേണ്ടിയിട്ടാണ് ഇതുപോലെ ആളുകളെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുന്നത്. ഇപ്പോൾ മെയിൻ മെയിൻ സിറ്റികളോ അല്ലെങ്കിൽ അങ്ങനെ വലിയ വലിയ സിറ്റികളിലൊന്നും ആയിരിക്കില്ല, ആ ഒരു രാജ്യത്തിൻ്റെ തന്നെ പല ആളുകൾ കമ്മിയായി പല ഏരിയാസൊക്കെ ഉണ്ടാവും, അവിടേക്കാണ് ഇവർ വിളിക്കുന്നത്. ജനനനിരക്ക് കുറയുന്ന രാജ്യത്ത് ജനസംഖ്യ കൊണ്ടുവരാനായിട്ടാണ് ഈ ഒരു രാജ്യം ഈ ഒരു പദ്ധതി ഇപ്പം നടപ്പിലാക്കിയിട്ടുള്ളത്.
ഗ്രാമീണ മേഖലയിലേക്ക് എത്തുന്ന ആളുകൾക്ക് അവരുടെ ജീവിതം തുടങ്ങുവാനും അത്യാവശ്യം സൗകര്യങ്ങൾക്കുമായിട്ട് 31,000-ത്തോളം US dollar അഥവാ 26 ലക്ഷത്തോളം രൂപ വരെ ലഭിക്കും. ഇമിഗ്രേഷൻ നടപടികൾ സുഗമമായി നടത്തുകയും അവർക്ക് അവിടെ സെറ്റിലാവാനുള്ള സൗകര്യങ്ങളും ഇപ്പോൾ ജപ്പാൻ ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുണ്ട്. ജപ്പാനെ പരിചയപ്പെടുവാനും സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അവിടുത്തെ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുവാനും പറ്റിയ അവസരം കൂടിയാണിത്. ഓക്കെ, ഇതാണ് ജപ്പാൻ്റെ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതായത് ജപ്പാൻ റീവൈറ്റലൈസേഷൻ പ്രോഗ്രാം. ഈ ഒരു പ്രോഗ്രാമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യണതായിരിക്കും. അതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ്സും അതുപോലെ തന്നെ റിക്വയർമെൻറ്റ്സ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലെ തന്നെ വേറൊരു രാജ്യം എന്ന് പറയുന്നത് ഇറ്റലിയാണ്. കുറഞ്ഞു വരുന്ന ജനസംഖ്യയും അതുപോലെ തന്നെ താമസക്കാരില്ലാതെയുള്ള വീടുകളും യുവാക്കളില്ലാത്ത ജനങ്ങളും ഒക്കെയാണ് ഈ ഒരു ഇറ്റലി നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. ഇതിനൊരു പരിഹാരമായിട്ടാണ് ഇവിടുത്തെ പല നഗരങ്ങളും പല രാജ്യങ്ങളിൽ നിന്നുള്ള ചെറുപ്പക്കാരെ ഇവിടേക്ക് ക്ഷണിക്കുന്നത്. ചുരുങ്ങിയ തുകയിൽ വീട് നൽകിയും ലക്ഷക്കണക്കിന് രൂപ അനുവദിച്ചുമൊക്കെ ഇവർ ലോകമെമ്പാടുള്ള ആളുകളെയൊക്കെ ഇവിടേക്ക് ക്ഷണിക്കുന്നുണ്ട്. കാലാബ്രിയയിൽ 2000-ൽ താഴെ താമസക്കാരുള്ള ഗ്രാമങ്ങളിലേക്ക് പോകുന്നവർക്ക് 25 ലക്ഷത്തോളം ഇന്ത്യൻ രൂപയാണ് നൽകുന്നത്. അതുപോലെ തന്നെ പ്രസീസെ അക്കോറിക്കയിലെ പട്ടണങ്ങളിലേക്കും ഇവിടേക്ക് വരുന്നവർക്ക് ജീവിക്കാനും വീട് വാങ്ങാനുമായിട്ട് ഇത്ര തന്നെ തുക തന്നെ നൽകുന്നുണ്ട്. ഇതുപോലെ തന്നെ 25 ലക്ഷത്തോളം ഈ ഒരു പ്രസീസെ അക്കോറിയിലേക്ക് പോണവർക്കും ഈ ഒരു ഇറ്റലി ഗവൺമെൻറ് നൽകുന്നുണ്ട്. ഇതുകൂടാതെ പലയിടങ്ങളിലും തുച്ഛമായ തുകയ്ക്ക് വീട് നൽകിയിട്ട് അവിടെ താമസിക്കാൻ ആളുകളെ ക്ഷണിക്കുന്ന പദ്ധതികളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഇറ്റലി ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടുണ്ട്. പൂലിയ അല്ലെങ്കിൽ അബൂലിയ, അതുപോലെ തന്നെ സാർഡിനിയ, ഇതൊക്കെ ഇറ്റലിയിൽ ഇതിനു മുമ്പ് ഇതുപോലത്തെ വന്ന പ്രോഗ്രാമുകളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇറ്റലി ഗവൺമെൻറ് പുറത്തുവിട്ടുള്ള പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത്. ഇനി വേറൊരു രാജ്യം നോക്കി നോക്കാം. ഇനി അടുത്ത് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് അയർലാൻഡാണ്. ഇവർ പുറത്തു വിടുന്ന പ്രോഗ്രാമുകൾ ഏതൊക്കെയാണ് നോക്കി നോക്കാം. അതിനും ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ട്രാവൽ വിസ ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസ ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യമുള്ള ആളുകൾക്കും ഇത്തരം വീഡിയോസൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, നമുക്കെന്തായാലും അയർലാൻഡിനെ നോക്കി നോക്കാം. പുതിയൊരു ബിസിനസ് തുടങ്ങുവാനും ജീവിതം ആരംഭിക്കാനും ആഗ്രഹിക്കുന്നവർക്കായിട്ട് റീലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന നിരവധി പദ്ധതികളാണ് ഈ ഒരു അയർലാൻഡ് ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടുള്ളത്. ഓവർ living ireland പ്രോഗ്രാം വഴി തീരദേശത്തെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കുടിയേറ്റക്കാരെ ക്ഷണിക്കുന്നുണ്ട്. 30 ദ്വീപുകളിലേക്കാണ് ആളുകളെ ക്ഷണിക്കുന്നത്. ഇതുവഴി എത്തുന്ന പുതിയ താമസക്കാർക്ക് ഏകദേശം 76 ലക്ഷം രൂപ വരെ നൽകുന്നുണ്ട്. ഇങ്ങനെ അയർലാൻഡിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ യാതൊരു ക്യാഷും മുടക്കേണ്ട ആവശ്യമില്ല. അവിടെ വന്ന് താമസിച്ചാൽ മാത്രം മതി.
വിദേശത്ത് പഠിച്ച് അവിടെ തന്നെ ജോലി നേടാനും ഇന്നത്തെ ജനറേഷൻ ഒരുക്കമാണ്. ഈ ഒരു കഷ്ടപ്പാടുകളൊന്നുമില്ലാതെ സ്വപ്ന രാജ്യമായ അയർലാൻഡിൽ താമസിച്ചാലോ? അതും പൈസ ഇങ്ങോട്ട് മേടിച്ചിട്ട്. എന്താണെന്ന് നോക്കാം. ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് അവർ ലിവിങ് ഐലാൻഡ്സ് എന്നാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ആൾതാമസം കുറഞ്ഞ ദ്വീപുകളിലേക്ക് പുതിയ താമസക്കാരെ ആകർഷിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത്. ഈ ഒരു അവർ ലിവിങ് ഐലാൻഡ് പറഞ്ഞ പ്രോഗ്രാമിൻ്റെ വീഡിയോ നമ്മൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ ചാനലിലുണ്ട്. അത്തരം വീഡിയോസിലൊക്കെ പല ആളുകൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് ഇതുപോലത്തെ പ്രോഗ്രാമുകളൊന്നും ഇല്ല, ഇവൻ വെറുതെ പറയുകയാണ്, ഉണ്ടാക്കി പറയുകയാണ് എന്നുള്ളതൊക്കെ. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ട്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലത്തെ കമൻസുകളൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെയ്യുക, അതിനുശേഷം വന്ന് മാത്രം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവർ ആൾറെഡി പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി ഒരു ബിസിനസ് തുടങ്ങാനാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ എൻ്റർപ്രൈസ് അയർലാൻഡ് വഴി ഇതുപോലെ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ടീമുകൾക്കുമായിട്ട് പണം നൽകുന്നുണ്ട്. പ്രീസീഡ് സ്റ്റാർട്ട് ഫണ്ട് വഴി ഓരോ ബിസിനസ്സിനും 1,48,81,227 രൂപ വരെ നൽകുന്നുണ്ട്. ഓക്കെ, ഈ ഒരു എമൗണ്ട് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ പ്രീസീഡ് സ്റ്റാർട്ട് ഫണ്ട് പറഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ നോക്കിയാൽ മതി. നെറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആൾറെഡി ഇപ്പോൾ വന്ന ചില റീലൊക്കേഷൻ പ്രോഗ്രാമുകളും ഇനി 2025-ലേക്കായിട്ട് വരാൻ പോണ പ്രോഗ്രാമുകളും. ഇതുപോലത്തെ പല പ്രോഗ്രാമുകളും വരാറുണ്ട്. നിങ്ങളെല്ലാവരും അതുപോലത്തെ ന്യൂസുകളൊക്കെ ഒന്ന് കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിനെങ്ങനെയാണോ അപ്ലൈ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഞാൻ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻസിലൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യണതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാൻ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.